അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വകഫാ വസല്ലു അലൽ മുസ്തഫ അമ്മാ ബഅദ്. ബഹുമാനികളെ, Buhlool എന്ന പേരുള്ള ഒരു മഹാനുണ്ടായിരുന്നു ഇസ്ലാമിക ചരിത്രത്തിൽ. ബുഹ്ലൂലുബ്നു അംർ അസ്സറഫി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ഖലീഫ ഹാദി മുതൽ മുത്തവക്കിൽ വരെയുള്ള അബ്ബാസി ഭരണാധികാരികളുടെ കാലത്ത് ബഗ്ദാദിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. എന്നാൽ ഈ ഖലീഫമാരിൽ നല്ല ആത്മബന്ധം കാത്തു സൂക്ഷിച്ചത് ഹാറൂൺ റഷീദിനോടായിരുന്നു. അനുമതിക്ക് കാത്തു നിൽക്കാതെ ഏത് സമയവും തൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള അധികാരം ഖലീഫ അദ്ദേഹത്തിന് നൽകിയിരുന്നു. അബ്ബാസി ഭരണാധികാരികളിൽ ഏറ്റവും ശ്രദ്ധേയനായ ഹാറൂൺ റഷീദ് പ്രത്യേകമായി പരിഗണിച്ചയാൾ എന്ന പ്രത്യേകത കൂടി ബുഹ്ലൂലിനുണ്ട്. ബുഹ്ലൂലിൻ്റെ ഓരോ ചരിത്രത്തിലേക്കും കടക്കുമ്പോൾ ചിന്തോദീപകമായ ഉപദേശങ്ങളും പ്രതികരണങ്ങളും നമുക്ക് കാണാൻ കഴിയും. സാങ്കേതികമായ ചില സാമൂഹിക കുരുക്കുകളിൽ നിന്ന് ഖലീഫയെ, അതായത് ഹാറൂൺ റഷീദിനെ രക്ഷപ്പെടുത്തി ബുഹ്ലൂലിൻ്റെ ഉപദേശം എന്ന് ചരിത്രരേഖകളിൽ നമുക്ക് കാണാം. പ്രധാനപ്പെട്ട കൃതിയായ ത്വാരിഖുൽ ഇസ്ലാം എന്ന ഇമാം ദഹബിയുടെ കൃതിയിലും നൈസാപൂരിയുടെ ഉഖലാ ഇൽ മജാനീൻ എന്ന കൃതിയിലൊക്കെ ബുഹ്ലൂലിൻ്റെ ജീവിതം അടയാളപ്പെടുത്തിയതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ചിന്താപരമായ ആസ്വാദനം ലഭിക്കുന്നു എന്നതാണ് ബുഹ്ലൂലിൻ്റെ ചരിത്രം പഠിക്കൽ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. ഇമാം അബു ഹനീഫ, ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുമ തുടങ്ങിയവരൊക്കെ ഇക്കാലത്ത് ജീവിച്ചവരാണ്. ഹാറൂൺ റഷീദിനെ പോലെ ഇവരും ബുഹ്ലൂലുമായി സമ്പർക്കത്തിലായിരുന്നു. പരസ്പരം ബഹുമാനം കാത്തുസൂക്ഷിച്ച ബന്ധങ്ങളായിരുന്നു ഇവരെല്ലാം.
അതേസമയം ഷിയാ വിശ്വാസികളുമായി അദ്ദേഹത്തിന് മാനസികമായി അടുപ്പമുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ തീർത്തും ഷിയായിസത്തിൻ്റെ സ്വാധീനമാണ് എന്ന് കരുതിക്കൂടാ. അക്കാലത്ത് രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകതയായിരുന്നു അത്. ഷിയാക്കൾ തങ്ങളുടെ താവഴിയിലുള്ള ഇമാമിനെ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ, ഖലീഫമാരെ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ആ കാലഘട്ടത്തിൽ ഈ ഖലീഫയോടുള്ള പല വിയോജിപ്പുകളും കാരണം Buhlool ഷിയായിസത്തിൻ്റെ കൂടെ നിന്നതാണ് എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വിശ്വാസപരമായ കാര്യങ്ങളിലേക്കല്ല നമ്മുടെ പഠനം. അദ്ദേഹത്തിൻ്റെ ചിന്തോദീപകമായ മറുപടിയും സമീപനവുമാണ് നാം ഉദ്ദേശിക്കുന്നത്.
എന്നാൽ പൊതുജനങ്ങൾക്കിടയിൽ ഒരു ഭ്രാന്തനായിട്ടാണ് ബുഹ്ലൂലിനെ കണ്ടത്. പല കാരണങ്ങളുമുണ്ട്. അതിൽ നിന്നൊരു കാരണം, ഹാറൂൺ റഷീദ് അദ്ദേഹത്തിന്റെ ആസ്ഥാന പണ്ഡിതനായിട്ട് ബുഹ്ലൂലിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് അറിഞ്ഞതും അതിനോട് താല്പര്യമില്ലാതെ ഖലീഫയുടെ മുമ്പിൽ ഒരു ഭ്രാന്തനായി അഭിനയിക്കുകയും ശേഷം ഒരു ഭ്രാന്തനെ പോലെ ജീവിക്കുകയും ചെയ്തു എന്ന ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുതന്നെയാണ് പ്രധാന അഭിപ്രായം.
പുരാതന അറേബ്യയിലെ ഹബന്നഖ, ഇസ്ലാമിക കാലഘട്ടത്തിലെ അബൂനവാസ്, പേർഷ്യയിലെ ജുഹ തുടങ്ങിയവർ മുതൽ മലയാളത്തിലെ കുഞ്ഞായി മുസ്ലിയാർ വരെയുള്ള രസിക ശിരോമണികളുടെ ശ്രേണിയിലാണ് നാം ബുഹ്ലൂലിനെ എണ്ണിപ്പറയുന്നത് എന്ന് ചരിത്രകാരന്മാർ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അനക്കത്തെയും അടക്കത്തെയും സംസാരത്തെയും രസകരമായി ചിന്തോദീപകമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ചരിത്രത്തിലേക്ക്, അദ്ദേഹത്തിന്റെ കഥകളിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാമെന്ന് വിചാരിച്ചത്. ആ ഓർമ്മയോടെ വരൂ, നമുക്ക് ആസ്വദിക്കാം അദ്ദേഹത്തിന്റെ ചിന്തോദീപകമായ മറുപടികളും സംസാരങ്ങളും ജീവിത ശൈലികളും.